പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്ത് വൻ ഗതാഗതക്കുരുക്കാണ്. ഇന്ന് രാവിലെ മുതലുള്ള ഗതാഗതക്കുരുക്കാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. കിലോമീറ്ററുകളോളം വാഹനങ്ങൾ നീണ്ട നിരയായി തന്നെ കിടക്കുകയാണ്. കുറെ കാലങ്ങളായി തന്നെയുള്ള ഒരു പ്രതിസന്ധിയാണ്. കാരണം അങ്ങാടിപ്പുറത്തെ മേൽപ്പാലത്തിന്റെ അവിടെയുള്ള ഒരു കുപ്പിക്കഴുത്ത് പോലെയുള്ള മേൽപ്പാലം, അതിനാവശ്യത്തിനുള്ള വീതിയില്ല എന്നുള്ള പരാതി, ഒപ്പം തന്നെ റോഡിലെ കുണ്ടും കുഴിയും, ഇതൊക്കെ ഈ ഒരു ജനങ്ങളുടെ ദുരിതം ഇരട്ടിയിലാക്കിക്കൊണ്ട് വലിയ ഗതാഗത കുരുക്കിലേക്ക് മാറിയിരിക്കുകയാണ്. ആ കാഴ്ചയാണ് കാണുന്നത്. ഇത് ഇരുവശത്തും, അതായത് പാലക്കാട് ഭാഗത്തേക്കും ഒപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തേക്കും ഇതുപോലെ തന്നെ നീണ്ട നിര വാഹനങ്ങളുടെ കാണാൻ കഴിയുന്നുണ്ട്. പല ഭാഗങ്ങളിലേക്ക് പോകേണ്ട ആളുകളാണ്, പക്ഷേ ഈ ഒരു കുരുക്കിൽ ആയിട്ട് തന്നെ കിടക്കുകയാണ്. എവിടുന്നാ ഒരുപാട് നേരമായോ കിടക്കുന്നു?
ആ, ഒരുപാട് നേരമായി, ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി അല്ലേ?
ആ.
എങ്ങോട്ടേക്കാ പോവാനുള്ളത്?
ചെർപ്പുളശ്ശേരി, ചെർപ്പുളശ്ശേരി.
അർജന്റായിട്ട് പോവാണെങ്കിൽ അങ്ങോട്ട് എത്താൻ പ്രയാസം അല്ലേ?
എങ്ങനെയായാലും ഒരു മണിക്കൂർ ഇനിയും പിടിക്കുമെന്ന് തോന്നുന്നു.
യെസ്, അപ്പൊ ഇതുപോലെ നൂറുകണക്കിന് ആളുകളാണ് കിടക്കുന്നത്. ഇത് ഒരു മിനിറ്റിൽ തന്നെ നിരവധി അത്ര നൂറിലേറെ വാഹനങ്ങൾ ഒരേ സമയം തന്നെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയിലാണ് ഈ വലിയ പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ സ്വകാര്യ ബസ്സുകൾ അതിന്റെ സമയത്തേക്ക് വലിയ രീതിയിൽ ബാധിക്കുന്ന രീതിയിൽ മണിക്കൂറുകളോളം അതൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഒരു 2 മണിക്കൂറിലേറെയായിട്ട് ഇത് ഒന്ന് അനങ്ങുക പോലും ചെയ്യാതെയുള്ള ഒരു പ്രശ്നമാണ് നിൽക്കുന്നത്. വ്യാപാരികൾ പ്രതിഷേധത്തിലാണല്ലേ?
ഇത് ദിനംപ്രതിയുള്ള സംഭവമാണ്. ഈ പ്രദേശത്തെ കച്ചവടക്കാരെല്ലാം വളരെയധികം പ്രയാസത്തിലാണ്.
ഇത് എല്ലാവരും കാണുന്നില്ല. 8-10 വർഷമായാലും ഇവിടുത്തെ എല്ലാ മന്ത്രിമാരും MLA-മാരും ഇതെല്ലാം യാത്ര ചെയ്യണം. അവർ കാണുന്നുണ്ട്. അവർ തമ്മിലുള്ള പോരുകളാണതുകൊണ്ട്.
വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിന് ഇതുവരെയും പക്ഷെ പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാവിലെയൊക്കെ ഇതിനേക്കാളും വലിയ ബ്ലോക്ക് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് കാഴ്ച. ഈ റോഡിലെ കുഴികൾ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മങ്കട MLA-യുടെ നേതൃത്വത്തിൽ ദേശീയപാത ഓഫീസൊക്കെ ഉപരോധിക്കേണ്ട അത്ര ഗതികേടിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോഴും അതിനൊന്നും തന്നെ ഒരു പരിഹാരം ആകുന്നുമില്ല. അർഷകിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.